ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സ്വപ്നവല്ലി രാമനാഥൻ്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. ചതിയാ, താനിനെ ചതിക്കുമായിരുന്നല്ലേ, ഇത്രയും വർഷം തൻ്റെ കൂടെ ജീവിച്ചിട്ട് താനിനെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രാമനാഥൻ ചോദിക്കണ്ടേ, എന്തൊക്കെയാ സ്വപ്നി പറഞ്ഞത്, ഞാൻ ചതിച്ചോന്നോ? എടി മഞ്ജിമേ, എന്താണ് നിൻ്റെ അമ്മ പറയണത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ പറയണ്ട, അച്ഛനൊന്നും അറിയില്ലേ, അച്ഛനും കൂടി കൂടെ നിന്നിട്ടല്ലേ അച്ഛൻ, നൂറിലുള്ളവർക്ക് അച്ഛന് മാത്രം അറിയാവുന്ന രഹസ്യം ഞങ്ങളടുത്ത് പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ അമ്മയടുത്ത് മാത്രം അച്ഛൻ ഒളിച്ചു വെച്ചില്ല, അപ്പം അമ്മ ആരായച്ച എന്നൊക്കെ ചോദിക്കുകയാണ്. ഓ, അപ്പോൾ ഈ ആ കാര്യം ഇവിടെ അറിഞ്ഞു അല്ലേ, ഇത് ആരാ വന്ന് അറിയിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും മഞ്ജു പറയണ്ടേ, ഞാൻ തന്നെ അറിഞ്ഞത്, നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ ആ മാഷിനോട് സംസാരിക്കാൻ ഞാൻ കേട്ടു. ഓഹോ, ഒളിഞ്ഞു നോട്ടോ അല്ലേ, നിനക്ക് നാണമില്ല മഞ്ജുമേ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാനായിട്ട്, നീ നിന്റെ ജീവിതം മര്യാദയ്ക്ക് ജീവിച്ച് കാണിക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട് എന്ന് പറയണം. മഞ്ജിമെടുത്ത് പെട്ടെന്ന് സ്വപ്നയിൽ പറയണ്ട, അതെ മഞ്ജിമെടുത്ത് നിങ്ങൾ ചാടി കയറുന്നതും വേണ്ട, നിങ്ങളിനെ ശരിക്കും ചതിച്ചു, എൻ്റെ മോൻ്റെ ജീവിതം വെച്ചിട്ടാണ് ആ ഇഷിത കളിച്ചത്, അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ അവളെ വെച്ചിട്ടുണ്ട്, അവൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറിയെന്ന് എനിക്ക് പ്രിയാമണെടുത്തും അവളോടും എനിക്ക് രണ്ട് വർത്താനം ചോദിക്കണം എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, തീർന്നോ നിൻ്റെ പെടക്കൽ തീർന്നോ എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവളാണ് ഈ എഗ്രിമെൻറ്റ് വെച്ചത്, നിൻ്റെ അടുത്ത് ആര് പറഞ്ഞു? ചിലപ്പോൾ മഹേഷാണ് വെച്ചെങ്കിലോ, മഹേഷിന് രണ്ട് കുട്ടികളുണ്ട്, ഇനിയൊരു കുട്ടി വേണ്ടാന്ന് തോന്നിട്ട് ഇഷിതർ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞതാണെങ്കിലോ, അപ്പോൾ നീ എന്ത് പറയും, സ്വന്തം മോനെ കുറ്റം പറയോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ പറയില്ല, എനിക്ക് നന്നായിട്ടറിയാം, ഇതിനെല്ലാത്തിനും കാരണം അഹങ്കാരി പെണ്ണ് ഇഷിത തന്നെയാണ്. നീ എന്തിനും ഏതിനും വന്നു കയറിയ പെണ്ണിനെ കുറ്റം പറയണ എന്തിനാണ് സ്വപ്നവല്ലി, ഒരുമാതിരി പഴയ അമ്മായിയമ്മമാരുടെ തറ സ്വഭാവം എടുക്കലേട്ടോ നീ എന്ന് പറയാണ്. രാമൻ എന്തൊക്കെ പറഞ്ഞാലും ശരി ശരി, ഇന്ന് അവൾ ഈ വീട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കണ മറുപടി ചോദ്യങ്ങൾക്ക് അവൾക്ക് മറുപടി തരണം. മാത്രമല്ല ഞാൻ രണ്ടും ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ അവൾ ഈ വീട്ടിൽ നിൽക്കും, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇന്ന് അവളുടെ അവസാന ദിവസമായിരിക്കും എന്ന് സ്വപ്നവല്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെ ഇഷിതയും മഹേഷും കൂടി ഒരുമിച്ചാട്ടോ വീട്ടിലേക്ക് വരുന്നത്. ഇഷിതനെ കാണുമ്പോൾ തന്നെ സ്വപ്നവല്ലിക്ക് അങ്ങ് തരിച്ചു കയറാണ്. അപ്പോൾ അവർ റൂമിലേക്ക് പോകുമ്പോഴേക്കും സ്വപ്നവല്ലി വിളിക്കണ്ടേ, എടി അവിടെ നിൽക്കടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇഷിതക്ക് കാര്യം മനസ്സിലായി, കാര്യം സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന്. അപ്പോൾ ഇഷിത മഹേഷിനെ നോക്കുന്നുണ്ട്, മഹേഷ് ഇഷിതയെ നോക്കുകയാണ്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ ഇത്ര നാൾ ഞങ്ങളെയൊക്കെ പറ്റിക്കുമായിരുന്നല്ലേ, ഞാൻ അമ്മേനെ എന്ത് പറ്റിച്ചതാ പറഞ്ഞത്, ഞാനങ്ങനെ അമ്മേനെ പറ്റിച്ചിട്ടൊന്നുമില്ല, നീ എന്നെ മാത്രമല്ല എല്ലാവരെയും പറ്റിക്കുമായിരുന്നു, നീയും ഇവനും ചേർന്നിട്ട്, പക്ഷെ എനിക്കറിയാം ഇതെല്ലാം നിന്റെ കളിയാണെന്ന്. അമ്മ എന്താ പറയണത് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായില്ലേ, നിങ്ങൾ ഇത്ര നാൾ മൂടി പുതപ്പിച്ച രഹസ്യമുണ്ടല്ലോ, നിന്റെ നൂറിലുള്ളവർക്കൊക്കെ അറിയാം, ദേ ഇപ്പം ഈ രാമനും അറിയാം, ഞാൻ മാത്രമേ അറിയാത്തിരുന്നുള്ളൂ, പക്ഷെ ഇപ്പം എനിക്കറിയാം നീയേ മഹേഷും തമ്മിൽ ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ജീവിക്കുന്നത് എന്നുള്ള രഹസ്യം. എന്താ നിനക്കതിൽ വേറെ മറുപടി പറയാനുണ്ടോ? പറയടി, നിങ്ങൾ തമ്മിൽ എഗ്രിമെൻറ്റിൻ്റെ ബേസിലല്ലേ ജീവിക്കുന്നത്, ചിപ്പിയുടെ ഒരു അമ്മ അത് മാത്രമാണ് നീ വീട്ടിലെ, അല്ല നിൻ്റെ മകൻ്റെ ഭാര്യയല്ല അല്ലേടി എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതെ അമ്മ, ഞാൻ അമ്മയടുത്തൊരു കാര്യം പറയാം, ഞാനും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരാണ്, ഞങ്ങൾക്ക് പല ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും കുറവുകളൊക്കെ ഉണ്ടാകാം. നമ്മളൊരു ജീവിതം തുടങ്ങുമ്പോൾ ഞങ്ങളല്ലേ ആലോചിക്കേണ്ടത്, നമുക്ക് എപ്പോൾ തൊട്ട് ജീവിതം തുടങ്ങണം, എപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണമെന്നുള്ളത് അത് എൻ്റെയും ഭർത്താവിൻ്റെയും കാര്യമാണ്, അതിലെന്തിനാ അമ്മ തലയിടുന്നത് എന്ന് ചോദിക്കുകയാണ്.
രാമനാഥൻ പറയുന്നുണ്ട്, മക്കളെ നിങ്ങളകത്ത് കയറി പോവാൻ നോക്കുന്നത് പറയുമ്പോൾ പോവരുത്, നോക്ക് നിനക്കിപ്പോൾ ഈ നിമിഷം എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട്, അതായത് ഒറിജിനൽ ഭാര്യയായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ നിൽക്ക്. അതല്ല നമ്മുടെ ചിപ്പിയുടെ അമ്മയായിട്ട് മാത്രമാണ് നിൻ്റെ ഇവിടുത്തെ നിൽപ്പെന്നുണ്ടെങ്കിലേ നീ ഇവിടുന്ന് പോയിക്കോ, സ്ഥലം വിട്ടോ സ്ഥലം വിട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ശരി ഞാനൊരു കാര്യം ചെയ്യാം, ആ എഗ്രിമെൻ്റ് ഉണ്ടല്ലോ ചിപ്പിയുടെ അമ്മയാവാനുള്ള എഗ്രിമെൻറ്റ് എനിക്ക് കോടതി തന്നതാണ്, ആ എഗ്രിമെൻറ്റ് ഞാൻ അവിടെ കീറിക്കളയാം. ഞാൻ പോകുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കണം, ചിപ്പിയും അതിൻ്റെ വഴിക്ക് പോകും. കാരണം കോടതിയിൽ ജഡ്ജി ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് ഞാൻ പോയാൽ ചിപ്പിയും പോകും. ആരുടെ അടുത്ത് പോകും? രചന അടുത്ത് പോകും, അവളുടെ ഭാവിയും പോകും. ഇപ്പം നിങ്ങൾക്ക് കൊച്ചുമകനെ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, പിന്നെ നിങ്ങൾക്ക് കൊച്ചുമകളെയും കൂടി നഷ്ടമാകും. എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ഇഷിത അകത്തേക്ക് പോവാണ്. മഹേഷ് വാ എന്ന് പറഞ്ഞിട്ട് റൂമിനകത്ത് പോയിട്ട് റൂമിലെ വാതിൽ കുറ്റിയിടാട്ടോ. രാമനാഥൻ പറയുന്നുണ്ട്, കണ്ടില്ലേടി ഇഷിത, അതാണ് പെണ്ണ്, അവളെ തീ കൊരുത്ത പെണ്ണാടി, വെയിലത്ത് വാടില്ല എന്ന് പറയാണ്. സ്വപ്നവല്ലി മഞ്ജിമയെ നാണം കെട്ട് പോവാട്ടോ. റൂമിലെത്തുമ്പോൾ ഇഷിത പെട്ടെന്ന് പൊട്ടിക്കരയാണ്. എന്താടോ താൻ ഇത്ര നേരം അവിടെ വലിയ കാര്യത്തിലൊക്കെ സംസാരിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിക്കരയണത്? എനിക്ക് അവിടെ വെച്ച് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചെന്നുള്ളൂ മഹേഷ്, എൻ്റെ മനസ്സ് കിടന്ന് പിടയ്ക്കുമായിരുന്നു. മഹേഷിനെ തോന്നുന്നുണ്ടോ മഹേഷ് എനിക്ക് അങ്ങനെ പോകാൻ പറ്റുമെന്ന്? മഹേഷിനെ വിട്ട് അങ്ങനെ പോകുമോ മഹേഷ്? ഞാൻ പലപ്പോഴും മഹേഷിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുകയാണെന്നൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. മഹേഷിന് തോന്നുന്നുണ്ടോ ഞാൻ ഭാര്യയായിട്ട് അഭിനയിച്ചതാണെന്ന്? എടോ എനിക്കറിയില്ല തന്നെ, നോക്ക് തനിക്കും എനിക്കും ഒന്നാവാൻ കുറച്ച് സമയം കൂടി വേണം. അത് നമ്മുടെ വീട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവരൊക്കെ പഴയ ചിന്താഗതിക്കാരല്ലേ. ഇപ്പം ന്യൂജൻ പിള്ളേരുടെ കാര്യമൊന്നും അവർക്കറിയില്ല. അവർക്ക് നമ്മൾ തീരുമാനിക്കും നമ്മുടെ ജീവിതം എപ്പോഴാണ് തുടങ്ങണേന്ന്, അല്ലാതെ അമ്മയും അച്ഛന്മാരും അല്ല തീരുമാനിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞോട്ടെ, താൻ മൈൻഡ് ചെയ്യണ്ട എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, മഹേഷ് എനിക്ക് മഹേഷിനെ വിട്ട് പോകാൻ പറ്റില്ല, മഹേഷിനെ വിട്ട് പോയിട്ട് എനിക്കൊരു ജീവിതവും ഇല്ല എന്ന് പറയാണ്. അത് പറയുമ്പോൾ ഇഷിതയുടെ കണ്ണുകൾ നിറയുന്നുണ്ട് കേട്ടോ. മഹേഷിനോട് ചോദിക്കണ്ട്, മഹേഷ് മഹേഷ് സത്യം പറ മഹേഷ്, ഞാനില്ലാതെ മഹേഷിനെ ജീവിക്കാൻ പറ്റുമോ? മഹേഷിനെ ഞാനില്ലാതെ പറ്റുമോ മഹേഷ് എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷ് ഇഷിതേനെ ചേർത്ത് പിടിക്കുകയാണ്. ശേഷം ഇഷിതേനെ ഒന്ന് കണ്ണിലെ കണ്ണീരൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ലടോ എനിക്ക് താനില്ലാതെ പറ്റില്ല, തനിക്കതറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അതെല്ലാ ഭാര്യ ഭർത്താക്കന്മാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമല്ലേടോ. പക്ഷെ തന്നെ വിട്ടിട്ട് എനിക്കൊരിക്കലും എവിടെയും പോകാൻ സാധിക്കില്ലടോ. കാരണം മഹേഷിനെ ഇഷിതയില്ലാതെ പറ്റില്ല, അത് അച്ഛനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നൂറിലുള്ള തൻ്റെ അമ്മ പ്രിയാമണിക്കും എൻ്റെ അമ്മ സ്വപ്നവല്ലിക്കും മാത്രമേ അതറിയാത്തുള്ളൂ. തൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും നന്നായിട്ട് ആ കാര്യം അറിയാം. താനൊരു ദിവസം ഇല്ലെങ്കിൽ എൻ്റെ ഇവിടുത്തെ വിഷമങ്ങൾ എൻ്റെ അച്ഛൻ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് അച്ഛൻ ഈ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നത്. താൻ വിഷമിക്കേണ്ട, അമ്മയുടെ സ്വഭാവം തനിക്ക് അറിയാവുന്നതല്ലേ. ആ പിന്നെ തൻ്റെ അമ്മേനെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം. എന്തായാലും അവരുടെ ആഗ്രഹം പോലെ നമുക്ക് ജീവിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒട്ടും പറ്റുന്നില്ലെന്നാണെങ്കിൽ മാത്രം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ആലോചിക്കാം എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട, അതേ മഹേഷ്, നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടി നമുക്ക് അതിനെ വേണ്ടി ശ്രമിക്കാം. പക്ഷെ നമ്മളെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല, അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ശരി, നമുക്കത് വീട്ടുകാർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബന്ധം വേർപെടുത്തുക എന്തായാലും ചെയ്യാം. പക്ഷേ വീട്ടുകാർ പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട, നമ്മളായിട്ട് തീരുമാനം എടുത്താൽ മതി എന്ന് ഇഷിത പറയുമ്പോൾ മഹേഷും അതേന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുക കേട്ടോ. അങ്ങനെ മഞ്ജിമയാണെങ്കിൽ ഈ കാര്യം കൈലാസിനെ വിളിച്ചു പറയുന്നുണ്ട്.
കൈലാസ് ഈ കാര്യം ആകാശിനോട് പറയാണ്. ആകാശ് ഇത് രചനയെടുത്തും പറയും. രചനക്ക് സന്തോഷവും സമാധാനവും ഒക്കെ തോന്നുകയാണ്. കാരണം രചനയുടെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ മഹേഷിന് ഇപ്പോഴും തന്നോട് എന്തൊരു പ്രണയമാണ്, തന്നെയല്ലാതെ വേറെ ആരെയും മഹേഷിൻ്റെ ഭാര്യയായിട്ട് കാണാൻ പറ്റുന്നില്ല, വേറെ ആരെയും മഹേഷിനെ അങ്ങ് ടച്ച് ചെയ്യാൻ പോലും തോന്നണില്ല. കാരണം മഹേഷിനുള്ളിൽ താൻ മാത്രമേ ഉള്ളൂ. ഇഷിത അവൾ ആരാണെങ്കിലും എന്താ, വലിയ ഡോക്ടറായിരിക്കാം, വലിയ എഞ്ചിനീയർ ആണോ ഡോക്ടറാണോ വലിയ സമൂഹത്തിലെ വലിയ പെണ്ണുമ്പിള്ളയാണോ ഒന്നും അറിയേണ്ട കാര്യമില്ല. പക്ഷേ മഹേഷിൻ്റെ മനസ്സിൽ ഈ രചന മാത്രമാണ് ഐശ്വര്യ റായ്, ലോകസുന്ദരി, മഹേഷിനെ ഞാനില്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രചനയുടെ മനസ്സിൽ അങ്ങനെയൊക്കെയാട്ടോ. അപ്പോൾ ആകാശ് പറഞ്ഞിട്ട്, രചന ഇത് തന്നെ പറ്റിയ അവസരം, നീ വീണ്ടും ആ വീട്ടിലേക്ക് കയറി പോകണം. ആരെ സ്വപ്നയിലുണ്ടല്ലോ അവരെ നീ കറക്കി പാട്ടിലേക്ക് കയ്യിലാക്കണം. എന്നിട്ട് നീ ആ വീട്ടിൽ കയറണം. എന്തിനാ ഞാൻ ആ വീട്ടിൽ കയറണത്? എടി വഴിയുണ്ട്, നീ ആ വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പലതും ചെയ്യാം, അവിടെ എല്ലാത്തിനും അടിച്ചൊതുക്കാം. എന്തായാലും ഇഷിതനെ ആ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കില്ലെന്നൊക്കെയാണ് പറയണത്. ഇഷിത മിക്കവാറും ഇന്നല്ലെങ്കിൽ നാളെ പടിയിറങ്ങും. കാരണം അവൾ എന്തിനാണ് ബൊമ്മയാണോ മഹേഷിനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രം. അതുകൊണ്ട് നീ ആ സ്ഥാനത്തേക്ക് കയറി പോകണം. നിന്റെ മക്കളുടെ അച്ഛനല്ലേ മഹേഷ്, എന്നിട്ട് ആ സ്ഥാനത്ത് വെറുതെ കയറി പോകണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ സ്ഥാനത്ത് കയറി ഇരിക്കണ്ട. അവിടെ പോയിട്ട് മഹേഷിനെയും അതുപോലെ തന്നെ മഹേഷിൻ്റെ അമ്മേനെയും അച്ഛനെയും പിന്നെ ലോക്കപ്പിൽ കിടക്കുന്ന ഒരുത്തരുണ്ടല്ലോ വിനോദ്, അവനെയൊക്കെ നമുക്ക് ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശവും രചനയും കൂടി പുതിയ പ്ലാനുകളൊക്കെ പണിയാട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന ഭാഗം ഇഷിതയും മഹേഷിൻ്റെയും സ്വപ്നവല്ലി പൊരിച്ചെടുക്കുന്ന ഭാഗവും സ്വപ്നവല്ലിനെ ഇഷിത തിരിച്ച് പൊരിക്കുന്ന ഭാഗമൊക്കെ തന്നെയാട്ടോ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.